H4 ഹെൽപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓണം പ്രമാണിച്ചുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം, അതുപോലെ തന്നെ ഓണക്കിറ്റ് വിതരണം, ഇതുകൂടാതെ ഓണം പ്രമാണിച്ച് ലഭിക്കുന്ന മറ്റ് പല ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ഒന്നാമതായി ഓണം പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഓണത്തിന് മുൻപ് നൽകുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിനുള്ള തുക അനുവദിച്ച് ഇപ്പോൾ ഉത്തരവിറങ്ങി. ഈ മാസത്തെ പെൻഷന് പുറമെയാണ് കുടിശ്ശിക തുകയും അനുവദിച്ചിരിക്കുന്നത്. ഈ മാസം 11 മുതൽ, അതായത് ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. 2 കോടി ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി 1700 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് 2 ഗഡു കൂടി അനുവദിച്ചത്. ബുധനാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കളുടെ കയ്യിലെത്തും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി നേരിട്ട് വീട്ടിലെത്തിച്ച് നൽകുന്നതാണ്. അനുവദിച്ച 2 ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്തിന് കനത്ത സാമ്പത്തിക ഞെരുക്കം നേരിടുമ്പോഴും ഓണക്കാലത്ത് ഒരു ഗഡു കുടിശ്ശികയെങ്കിലും നൽകുന്നതിനുള്ള സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യമാണ് നടപ്പായതെന്നും ധനമന്ത്രി അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് പ്രഥമ പരിഗണനയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. വരുന്ന ബുധനാഴ്ച മുതൽ, അതായത് 11-ാം തീയതി മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കിറ്റ് വിതരണമാണ്. നിലവിൽ മഞ്ഞ കാർഡിലെ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് കിറ്റ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് എന്ന് മുതൽ വിതരണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. കൂടാതെ Suplyco വഴി 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. Suplyco വഴിയും കൺസ്യൂമർ ഫെഡുകൾ വഴിയും നടത്തുന്ന ഓണച്ചന്തകളിലൂടെ 13 ഇനം സബ്സിഡി സാധനങ്ങളാണ് സർക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുവഴി വിപണിയിൽ 1203 രൂപയ്ക്ക് ലഭിക്കുന്ന സാധനങ്ങൾ 775 രൂപയ്ക്ക് ആവശ്യക്കാർക്ക് ലഭിക്കും. 428 രൂപയാണ് ഇതുവഴി ജനങ്ങൾക്ക് ലാഭിക്കാനാകുന്നത്. ഒപ്പം റേഷൻ കടകൾ വഴി അരിയും സുലഭമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ശബരി, FMCG, Milma, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവയും മേളയിൽ ലഭ്യമാണ്. 255 രൂപയുടെ 6 ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് ശബരി സിഗ്നേച്ചർ കിറ്റിൽ ലഭിക്കുന്നതാണ്. കൂടാതെ കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണ വിപണി വഴി 13 ഇന അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും ലഭിക്കുന്നതാണ്.
പൊതുവിപണിയേക്കാൾ 30 മുതൽ 50% വരെ സബ്സിഡിയിലാണ് നിത്യോപയോഗ സാധനങ്ങൾ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയിലൂടെ വിപണനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് നീലക്കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി 1 കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ റേഷൻ കട വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ അറിയിപ്പുകൾ. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.